നമ്മൾ ഇനി നോക്കാൻ പോകുന്നത് വിവിധ കമ്മീഷനുകളാണ്. ആഴക്കടൽ മത്സ്യബന്ധനവുമായി ബന്ധപ്പെട്ട കമ്മീഷനാണ് മൂരാരി കമ്മീഷനാണ്. ആഴക്കടൽ മത്സ്യബന്ധനവുമായി ബന്ധപ്പെട്ട കമ്മീഷനാണ് മൂരാരി കമ്മീഷനാണ്. തട്ടേക്കാട് ബോട്ടപകടവുമായി ബന്ധപ്പെട്ട കമ്മീഷനാണ് ജസ്റ്റിസ് പരീത് പിള്ള കമ്മീഷനാണ്. തട്ടേക്കാട് ബോട്ടപകടവുമായി ബന്ധപ്പെട്ട കമ്മീഷനാണ് ജസ്റ്റിസ് പരീത് പിള്ള കമ്മീഷനാണ്. കുമരകം ബോട്ടപകടവുമായി ബന്ധപ്പെട്ട കമ്മീഷനാണ് ജസ്റ്റിസ് നാരായണക്കുറുപ്പ് കമ്മീഷനാണ്. കുമരകം ബോട്ടപകടവുമായി ബന്ധപ്പെട്ട കമ്മീഷനാണ് ജസ്റ്റിസ് നാരായണക്കുറുപ്പ് കമ്മീഷനാണ്. മാറാട് കലാപമാണെങ്കിൽ ജസ്റ്റിസ് തോമസ് പി ജോസഫ് കമ്മീഷനാണ്. മാറാട് കലാപമാണെങ്കിൽ ജസ്റ്റിസ് തോമസ് പി ജോസഫ് കമ്മീഷനാണ്. ഗുജറാത്ത് കലാപമാണെങ്കിൽ നാനാവതി ആൻഡ് കെ.ജെ. ഷാ കമ്മീഷനാണ്. ഗുജറാത്ത് കലാപമാണെങ്കിൽ നാനാവതി ആൻഡ് കെ.ജെ. ഷാ കമ്മീഷനാണ്. തെലങ്കാന രൂപീകരണമാണെങ്കിൽ ബി.എൻ. ശ്രീകൃഷ്ണ കമ്മീഷനാണ്. തെലങ്കാന രൂപീകരണമാണെങ്കിൽ ബി.എൻ. ശ്രീകൃഷ്ണ കമ്മീഷനാണ്. ദരിദ്രരേഖയുമായി ബന്ധപ്പെട്ട കമ്മീഷനാണ് ലക്കടവാല കമ്മീഷനാണ്. ദരിദ്രരേഖയുമായി ബന്ധപ്പെട്ട കമ്മീഷനാണ് ലക്കടവാല കമ്മീഷനാണ്. മത്സ്യബന്ധനവുമായി ബന്ധപ്പെട്ട കമ്മീഷനാണ് മീനാകുമാരി കമ്മീഷനാണ്. മത്സ്യബന്ധനവുമായി ബന്ധപ്പെട്ട കമ്മീഷനാണ് മീനാകുമാരി കമ്മീഷനാണ്. പശ്ചിമഘട്ട പരിസ്ഥിതിയുമായി ബന്ധപ്പെട്ട കമ്മീഷനാണ് മാധവ് ഗാഡ്ഗിൽ കമ്മീഷനാണ്. പ്രീവിയസ് ആണത്. പശ്ചിമഘട്ട പരിസ്ഥിതിയുമായി ബന്ധപ്പെട്ട കമ്മീഷനാണ് മാധവ് ഗാഡ്ഗിൽ കമ്മീഷനാണ്. ഗാഡ്ഗിൽ കമ്മിറ്റി റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട കമ്മീഷനാണ് കസ്തൂരി രംഗൻ കമ്മീഷനാണ്. ഗാഡ്ഗിൽ കമ്മിറ്റി റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട കമ്മീഷനാണ് കസ്തൂരി രംഗൻ കമ്മീഷനാണ്. മുംബൈ കലാപവുമായി ബന്ധപ്പെട്ട കമ്മീഷനാണ് ശ്രീകൃഷ്ണ കമ്മീഷനാണ്. മുംബൈ കലാപവുമായി ബന്ധപ്പെട്ട കമ്മീഷനാണ് ശ്രീകൃഷ്ണ കമ്മീഷനാണ്. രാജീവ് ഗാന്ധി വധവുമായി ബന്ധപ്പെട്ട കമ്മീഷനാണ് ജസ്റ്റിസ് വർമ്മ കമ്മീഷനാണ്. രാജീവ് ഗാന്ധി വധവുമായി ബന്ധപ്പെട്ട കമ്മീഷനാണ് ജസ്റ്റിസ് വർമ്മ കമ്മീഷനാണ്. അയോധ്യയുമായി ബന്ധപ്പെട്ട കമ്മീഷനാണ് ലിബർഹാൻ കമ്മീഷനാണ്. അയോധ്യയുമായി ബന്ധപ്പെട്ട കമ്മീഷനാണ് ലിബർഹാൻ കമ്മീഷനാണ്. ബാങ്കിംഗ് പരിഷ്കരണവുമായി ബന്ധപ്പെട്ട കമ്മീഷനാണ് നരസിംഹ കമ്മീഷനാണ്. ബാങ്കിംഗ് പരിഷ്കരണവുമായി ബന്ധപ്പെട്ട കമ്മീഷനാണ് നരസിംഹ കമ്മീഷനാണ്. തെരഞ്ഞെടുപ്പ് പരിഷ്കാരവുമായി ബന്ധപ്പെട്ട കമ്മീഷനാണ് ദിനേശ് ഗോസ്വാമി കമ്മീഷനാണ്. തെരഞ്ഞെടുപ്പ് പരിഷ്കരണവുമായി ബന്ധപ്പെട്ട കമ്മീഷനാണ് ദിനേശ് ഗോസ്വാമി കമ്മീഷനാണ്. കേന്ദ്ര സ്റ്റേറ്റ് ബന്ധങ്ങൾ പറ്റി പഠിക്കാനുള്ള കമ്മീഷനാണ് സർക്കാരിയ കമ്മീഷനാണ്. കേന്ദ്ര സ്റ്റേറ്റ് ബന്ധങ്ങളെ കുറിച്ച് പഠിക്കാനുള്ള കമ്മീഷനാണ് സർക്കാരിയ കമ്മീഷനാണ്. നികുതി പരിഷ്കാരങ്ങളെക്കുറിച്ച് പഠിച്ച കമ്മീഷനാണ് രാജ ചെല്ലയ്യ കമ്മീഷനാണ്. നികുതി പരിഷ്കാരങ്ങളെക്കുറിച്ച് പഠിച്ച കമ്മീഷനാണ് രാജ ചെല്ലയ്യ കമ്മീഷനാണ്. പഞ്ചായത്ത് രാജുമായി ബന്ധപ്പെട്ട കമ്മീഷനാണ് ബൽവന്തറായ് മേത്ത കമ്മീഷനാണ്. പഞ്ചായത്ത് രാജുമായി ബന്ധപ്പെട്ട കമ്മീഷനാണ് ബൽവന്തറായ് മേത്ത കമ്മീഷനാണ്. എന്നാൽ പഞ്ചായത്ത് രാജുമായി ബന്ധപ്പെട്ട കമ്മീഷനാണ് അശോക് മേത്ത കമ്മീഷനാണ്. പഞ്ചായത്ത് രാജുമായി ബന്ധപ്പെട്ട കമ്മീഷനാണ് അശോക് മേത്ത കമ്മീഷനാണ്. വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ട കമ്മീഷനാണ് കോത്താരി കമ്മീഷനാണ്. വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ട കമ്മീഷനാണ് കോത്താരി കമ്മീഷനാണ്.
സർവകലാശാല വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ട കമ്മീഷനാണ് ഡോക്ടർ എസ് രാധാകൃഷ്ണ കമ്മീഷനാണ്. സർവകലാശാല വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ട കമ്മീഷനാണ് ഡോക്ടർ എസ് രാധാകൃഷ്ണ കമ്മീഷനാണ്. ഇൻഷുറൻസ് പരിഷ്കാരവുമായി ബന്ധപ്പെട്ട കമ്മീഷനാണ് മൽഹോത്ര കമ്മീഷനാണ്. ഇൻഷുറൻസ് പരിഷ്കാരവുമായി ബന്ധപ്പെട്ട കമ്മീഷനാണ് മൽഹോത്ര കമ്മീഷനാണ്. പിന്നോക്ക സമുദായ സംവരണവുമായി ബന്ധപ്പെട്ട കമ്മീഷനാണ് മണ്ഡൽ കമ്മീഷനാണ്. പിന്നോക്ക സമുദായ സംവരണവുമായി ബന്ധപ്പെട്ട കമ്മീഷനാണ് മണ്ഡൽ കമ്മീഷനാണ്. മുസ്ലിം സംവരണവുമായി ബന്ധപ്പെട്ട കമ്മീഷനാണ് സച്ചാർ കമ്മീഷനാണ്. മുസ്ലിം സംവരണവുമായി ബന്ധപ്പെട്ട കമ്മീഷനാണ് സച്ചാർ കമ്മീഷനാണ്. ന്യൂനപക്ഷ സമുദായ സംവരണവുമായി ബന്ധപ്പെട്ട കമ്മീഷനാണ് പാലോളി കമ്മീഷനാണ്. ന്യൂനപക്ഷ സമുദായ സംവരണവുമായി ബന്ധപ്പെട്ട കമ്മീഷനാണ് പാലോളി കമ്മീഷനാണ്. 1956-ലെ ഭാഷാ പുനഃസംഘടനയുമായി ബന്ധപ്പെട്ട കമ്മീഷനാണ് ഫസലലി കമ്മീഷനാണ്. 1956-ലെ ഭാഷാ പുനഃസംഘടനയുമായി ബന്ധപ്പെട്ട കമ്മീഷനാണ് ഫസലലി കമ്മീഷനാണ്. മുല്ലപ്പെരിയാർ അണക്കെട്ടുമായി ബന്ധപ്പെട്ട കമ്മീഷനാണ് ജസ്റ്റിസ് എ.എസ്. ആനന്ദ് കമ്മീഷനാണ്. മുല്ലപ്പെരിയാർ അണക്കെട്ടുമായി ബന്ധപ്പെട്ട കമ്മീഷനാണ് ജസ്റ്റിസ് എ.എസ്. ആനന്ദ് കമ്മീഷനാണ്. ക്രിക്കറ്റ് കോഴ വിവാദവുമായി ബന്ധപ്പെട്ട കമ്മീഷനാണ് വൈ.വി. ചന്ദ്രചൂഡ് കമ്മീഷനാണ്. ക്രിക്കറ്റ് കോഴ വിവാദവുമായി ബന്ധപ്പെട്ട കമ്മീഷനാണ് വൈ.വി. ചന്ദ്രചൂഡ് കമ്മീഷനാണ്. പഞ്ചസാര കുംഭകോണവുമായി ബന്ധപ്പെട്ട കമ്മീഷനാണ് ഗ്യാൻ പ്രകാശ് കമ്മീഷനാണ്. പഞ്ചസാര കുംഭകോണവുമായി ബന്ധപ്പെട്ട കമ്മീഷനാണ് ഗ്യാൻ പ്രകാശ് കമ്മീഷനാണ്. കല്ലുവാതുക്കൽ മദ്യദുരന്തവുമായി ബന്ധപ്പെട്ട കമ്മീഷനാണ്.